കയറഴിച്ചും കണ്ടിച്ചൊക്കെ വിട്ട് ചാടിച്ചു വിട്ടു.
ഉം. ഉം.
എല്ലാം കൂടെ അപ്പം പെടഞ്ഞൊക്കെ വീഴാൻ തുടങ്ങി.
പിതാവ് മരിച്ചതിന് ശേഷം ഞങ്ങൾക്കുള്ള ഏക ഒരു വരുമാന മാർഗ്ഗം ഇതായിരുന്നു. ഞങ്ങൾക്ക് വേറൊരു തൊഴിലും അറിയില്ലായിരുന്നു.
ആ.
ആ.
അല്ലേ ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു ദിവസമാണത്.
ആ.
ഞാനിപ്പോൾ Thodupuzha വെള്ളിയാമറ്റത്താണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടു പതിമൂന്ന് പശുക്കളുടെ ജീവൻ നഷ്ടമായ ഒരു സംഭവം. അപ്പോൾ കുട്ടി കർഷകരായ മാത്യുവിൻ്റെയും റോസ്മേരിയുടെയും ആ ഒരു തൊഴുത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ എത്ര പശുക്കളുണ്ട് മാത്യു ഇപ്പൊ നിലവിൽ ഇപ്പൊ ഈ തൊഴുത്തില്?
അപ്പം ജോസഫ് സാറ് തന്നതും കൂടെ മൊത്തം പത്തെണ്ണം ഉണ്ട്.
ആ പത്തെണ്ണം ഉണ്ട്.
ആ.
എത്ര പശുക്കൾ ഉണ്ടായിരുന്നു?
മൊത്തം ഇരുപത്തിരണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ.
പതിമൂന്നെണ്ണം പോയി.
ആ, പോയി. അപ്പൊ കപ്പത്തൊണ്ട് നേരത്തെ കൊടുത്തിരുന്നതാണോ അതോ കൊടുക്കുന്നതാണോ?
ആ. പണ്ടേ മുതൽ കൊടുക്കുന്ന അച്ഛൻ അച്ഛനൊക്കെ കൊടുത്തിട്ടുള്ള.
കൊടുത്തിട്ടുള്ളതാണ്. ഈ പശു ഇപ്പൊ കാണുന്ന പശുവും കപ്പത്തൊണ്ട് കഴിച്ചാണോ? ഈ നിൽക്കുന്ന പശുവും കഴിച്ചാണ്.
ആ കഴിച്ചത്.
ആ അപ്പൊ ആ ബാക്കിയുള്ള പതിമൂന്ന് പശുക്കൾക്കാണ് ഈ പ്രശ്നം പറ്റിയത് അല്ലേ?
ആ എല്ലാത്തിനും പറ്റിയതാ.
ആ
ആ പതിമൂന്നെണ്ണം കൂടുതലായിട്ട് ഏറ്റു.
ഏറ്റുപോയി. അപ്പൊ അന്നത്തെ ദിവസം അത് എങ്ങനെയായിരുന്നു സംഭവം എന്ന് വല്ലതും ഓർക്കാൻ പറ്റുന്നുണ്ടോ മാത്യൂസിന്?
ആ. അത് ഞായറാഴ്ച വൈകുന്നേരം ആ കപ്പത്തൊലി കൊടുത്തതാ.
ആ ന്യൂ ഇയറിന്റെ തലേദിവസമായിരുന്നു. ആ ഉം.
എട്ടര എട്ട് മണി എട്ടര ആയ അത് ആ നേരത്താണ് കൊടുത്തത്.
വൈകുന്നേരം.
ആ അത് കഴിച്ച ഉടനെ കുറച്ച് കഴിച്ചു അന്നേരത്തേക്കും എല്ലാം കൂടെ നിലത്തേക്ക് വീഴാനും തന്നെ മൂത്രം ഒഴിക്കാനൊക്കെ തുടങ്ങി.
ഉം. ആ വീ- വീണു. ഉം. ഉം.
അന്നേരം പറ്റുന്നതിന് എല്ലാത്തിനെയും കയറഴിച്ചും കണ്ടിച്ചൊക്കെ വിട്ട് ചാടിച്ചു വിട്ടു.
ഉം. ഉം. ഇപ്പൊ തൊഴുത്തിൽ നിന്ന് ഇറക്കി വിട്ടു.
ആ കാരണം ഇവിടെ നിന്നിട്ട് തെന്നി തെന്നി
ഉം. ആ ഇവിടെ തെന്നി തെന്നി വീഴാനുള്ള സാധ്യതകളുണ്ട് നമ്മൾ തൊഴുത്തിൽ നിന്ന് ഇറക്കി വിട്ടു അല്ലേ?
മണ്ണിൽ നിൽക്കാൻ ഒരു കാരണവശാലും തെന്നൂല.
ആ
അതുകൊണ്ട് മണ്ണിലേക്ക് അഴിച്ചു വിട്ടു.
ഉം.
ചിലത് തൊഴുത്തിൽ കിടന്നു മരിച്ചു.
ആ ഓ അപ്പൊ മാത്യു അത് കഴിഞ്ഞ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നല്ലോ.
അപ്പോൾ ആ
അപ്പൊ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാണോ അറിഞ്ഞത് ഇങ്ങനെ പതിമൂന്ന് പശുക്കൾ നഷ്ടമായ കാര്യം?
അത് ഞാൻ അറിഞ്ഞ ആരോ പറയുന്നത് കേട്ടതാണ് ഞാൻ കേട്ടത്.
അങ്ങനെ അറിഞ്ഞ അല്ലേ?
അന്ന് ഞാൻ കപ്പത്തൊലി ഇട്ട് കൊടുത്തിട്ട് ഞാൻ പെരയ്ക്കകത്തോട്ട് കയറിപ്പോയി.
ആ
അപ്പം മോട്ടർ അറിഞ്ഞ് നിറഞ്ഞ നിറഞ്ഞപ്പം നിർത്താൻ വേണ്ടി വന്നു.
ആ ആ
അപ്പം ഓരോന്നായിട്ട് തെന്നാൻ തുടങ്ങി. ആ ആ ആദ്യം ഒരെണ്ണം തെന്നിയപ്പം സാധാരണ തെന്നുന്ന പോലെ തെന്നലാന്ന് വിചാരിച്ചു.
ആ, അങ്ങനെയാണ് കണ്ടത് അല്ലേ? ആ ആ
പിന്നെ എല്ലാം കൂടെ അങ്ങ് തെന്നാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അമ്മേനെ വിളിച്ചു.
ആ ആ
അപ്പം ഇവരെല്ലാം മുകളിലായിരുന്നു.
ആ
അപ്പം അപ്പോഴത്തേക്കും അമ്മയ്ക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാതായപ്പം ഞങ്ങൾ ഇവരെ വിളിച്ചു.
ആ
അപ്പം ഇവ അല്ല ചേ ഇവൻ മുകളിലല്ലായിരുന്നോ ഇവർ അപ്പം ഇവരെയൊക്കെ വിളിച്ചു.
അടുത്തുള്ള വീട്ടിലെ ചേട്ടനെ വിളിച്ചു. ആ ആ ഓക്കെ ഓക്കെ ആ
അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കൺട്രോൾ എല്ലാം കൂടെ അപ്പം പെടഞ്ഞൊക്കെ വീഴാൻ തുടങ്ങി.
ആ
അപ്പം അടുത്തുള്ള വീട്ടിലെ വിളിച്ചു. അപ്പം അവരെല്ലാം കൂടെ വന്ന് അങ്ങനെ ഡോക്ടറിനെയൊക്കെ വിളിച്ച് ആ.
ആ ആ വിളിച്ചു വരുത്തുകയാണ് ചെയ്തത് അല്ലേ? ഈ ഒരു കിടാവ് നേരത്തെ ഉണ്ടായിരുന്നാണോ?
ആ അൽഫോൺസ.
നിങ്ങളുടെ പേരെന്നാ? അതിന്റെ പേരെന്നാ?
അതിനെ വീട്ടിൽ ചുമ്മാ കളിയാക്കി വിളിക്കുന്ന ഒരു പോത്താണ്.
ആ പോത്തുന്ന.
ആ
അപ്പൊ ഇവരൊക്കെ ആയിട്ടൊരു ഇണക്കമുണ്ടോ മാത്യുവിന്?
ആ
ഇവരൊക്കെ വിളിച്ച വിളി കേൾക്കോ ഇടയ്ക്കൊക്കെ?
ഇടയ്ക്കൊക്കെ
മാത്യുവിന് എന്താ ഇവരിൽ നിന്നും കിട്ടുന്ന ആ ഒരു സ്നേഹം എങ്ങനെയാ ഇവർ പ്രകടിപ്പിക്കുന്നത് ശരിക്കും പറഞ്ഞാ?
അത് നമ്മൾ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്ന അനുസരിച്ച് അവർ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്കങ്ങനെ മനസ്സിലാക്കാം.
ആ ആ അപ്പൊ മാത്യുവിന്റെ അടുത്ത് വന്നത് കിടാവ് വന്ന് നിൽപ്പുണ്ട്. അതൊക്കെ അതിന്റെ ഒരു.
സ്നേഹത്തിന്റെ പ്രകടിപ്പിക്കലാണല്ലേ?
ആ ഇവള് ശകലം കഴിച്ചോളൂ കാരണം കുഞ്ഞിക്കിടാവാൻ്റെ ശകലം കൊടുത്തേ അങ്ങനെ വലിയ ഇല്ല.
ആ ആ ഇവർക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല? ആ
അന്ന് രാത്രിക്ക് അമ്മേനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു ഇവള് മുഴുവൻ
അതെ അല്ലേ? ഓ ഓ ഓ റോസ, ശരിക്കും നിങ്ങൾ മൂന്ന് പേരല്ലേ?
ആ ചേട്ടായി ആണെങ്കിൽ പുല്ലുവെട്ടാൻ പോയിക്കോ മുകളിൽ ആ
ആ ഒരാളെന്തിയപ്പോ? പുല്ല് വെട്ടാൻ പോയേക്കുവാ ആ അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ഇന്ന് ഒരാൾ മിസ്സായി പോയിട്ടുണ്ട്. അപ്പൊ രണ്ടുപേര് നമ്മുടെ കൂടെ ഉണ്ട്. ആ സംഭവത്തിന് ശേഷം ആദ്യം വന്ന പശുവാണത് അല്ലേ?
ആ.
അവിടെ പേരെങ്ങനെയാ ഇട്ടേക്കുന്നത്?
കരീന
കരീന. അത് അവിടെ നിന്ന് ഇട്ട പേരാണ് അല്ലേ
ആ ജോസഫ് സാറിൻ്റെ മോൻ്റെ മോൻ ഇട്ട പേരാണ്.
ഇട്ട പേരാണ്. അപ്പൊ അതുപോലെ ആരൊക്കെയായിരുന്നു ഈ സംഭവത്തിൽ ഒരുപാട് ആളുകൾ പ്രതി പ്രതികരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ജയറാം വന്നു അല്ലേ?
ആ.
ജയറാം സാറ് അ- ആ.
അഞ്ച് ലക്ഷം രൂപ തന്നു പിന്നെ പൃഥ്വിരാജ് സാറ് രണ്ട് ലക്ഷം രൂപയും മമ്മൂക്ക സാറ് ഒരു ലക്ഷം രൂപയും പിന്നെ ലുലു ഗ്രൂപ്പ് അഞ്ച് ലക്ഷം രൂപ
ആ. ആ. ആ ആ. ആ അഞ്ച് ലക്ഷം രൂപയൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ സർക്കാരിന്റെ വകയായിട്ട് ചിഞ്ചുറാണി മാഡം അഞ്ച് പശുവിനെ തരാമെന്ന്, അതുപോലെ ഇൻഷുറൻസ് പരിരക്ഷ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ?
അഞ്ച് പശുവിനെ തരാമെന്ന് പറഞ്ഞു. ആ ഇൻഷുറ ഇൻഷുറൻസ് ഇൻഷുറൻസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മിൽമ നാൽപ്പത്തയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞു പിന്നെ അതല്ലാതെ ചിഞ്ചുറാണി മാഡം പറഞ്ഞു ഒരു മാസത്തെ കാലിത്തീറ്റ കേരള ഫീഡ് ഫ്രീ ആയിട്ട് തരാമെന്നും പറഞ്ഞു
ഉം. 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 ആ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ മന്ത്രിമാരെ ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉം.
ചിഞ്ചുറാണി മാഡവും പിന്നെ റോഷി സാറും കൂടെ വന്നായിരുന്നു അവർ ഇറങ്ങിയപ്പോഴത്തേക്കും
വന്നിട്ടുണ്ടായിരുന്നു ഉം. ഉം.
ജയറാം ജയറാം സാറും കൂടെ വന്നായിരുന്നു
വന്നു വന്നു അങ്ങനെ ഒരുപാട് സഹായങ്ങളൊക്കെ കിട്ടി അല്ലേ അപ്പൊ ഈ ഒരു തൊഴുത്ത് കൊണ്ട് ഇത്രയും പശുക്കൾ നിറയോ എന്താ പറയണേ ഒരു കുറേ പശുക്കളാവൂലോ ഇപ്പൊ ഇതെല്ലാം കഴിയുമ്പോൾ അപ്പൊ എന്താണ് ഇനി നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ആ. ആ. ഇനി തൊഴുത്തിലെ ഫാൻ ഫിറ്റ് ചെയ്യണം.
ആ തൊഴുത്തിൽ ഫാൻ ഫിറ്റ് ചെയ്യണം.
പിന്നെ
പിന്നെ തൊഴുത്തിനൊന്ന് നീളം കൂട്ടണം തോന്നുന്നു അല്ലേ? എനിക്ക് തോന്നുന്നു ഇത്രയും പശുക്കൾ ഈ തൊഴുത്തിനകത്ത് നിൽക്കാൻ ഉള്ള സ്പേസ് ഇല്ല ഏഹ് അപ്പൊ ഏകദേശം എത്ര പശുക്കൾ ഇനിയിപ്പോ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്?
ഇല്ല.
എല്ലാം കൂടെ ഇപ്പോൾ ഒരു എണ്ണം എടുത്തു കഴിഞ്ഞാൽ?
അത് കൃത്യം എനിക്കറിയത്തില്ല.
ഒരു മുപ്പതിന് മുകളിൽ കാണില്ല എന്തായാലും.
അത് കൃത്യമായിട്ട് അറിയത്തില്ല.
അറിയില്ല. അപ്പൊ എന്തായാലും ഈ തൊഴുത്തൊന്ന് ഒന്ന് മോഡിഫൈ ചെയ്യണം അല്ലേ തൊഴുത്തിനുള്ള സൗകര്യങ്ങൾ കുറച്ച് കുറവാണ് ഫാനുകളും കാര്യങ്ങളും മറ്റൊന്നുമില്ല.
ആ.
അപ്പം ആ, ആ റബ്ബർ മാറ്റ് ഇടണം അത് ആ
റബ്ബർ മാറ്റ് ഇടണം ഇനി. കാരണം ഹൈബ്രിഡ് ഇനം ആയതുകൊണ്ട് അവർക്ക് തറയിൽ നിൽക്കാൻ പറ്റത്തില്ല.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ശരിക്കും പറഞ്ഞാൽ മാത്യൂസിനെ ഈ കൃഷി സംബന്ധിച്ച് ഈ കാര്യങ്ങളൊക്കെ ആരാ പറഞ്ഞു തന്നെ? കാരണം എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാം കേട്ടോ. ഏഹ് അച്ഛൻ പറഞ്ഞു തന്നാണ്.
അച്ഛൻ പറഞ്ഞതും പിന്നെ അതല്ലാതെ ഡോക്ടർമാർ ചെയ്യുന്നതാണ്
ഡോക്ടർമാർ പറഞ്ഞു. കാരണം ഈ ഒരു ഫീൽഡിലെ, കാരണം പുതിയ തലമുറ എല്ലാവരും ഫോണും ഇന്റർനെറ്റും ഒക്കെ ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെ ഈ പശുവിന്റെ കൃഷിയിലേക്ക് തിരിയാനുള്ള ഒരു ഇത് അവിടെ നിന്ന് കിട്ടി പ്രോത്സാഹനം?
ഇത് പണ്ടേ മുതൽ എനിക്കറിയാം.
അറിയാം. ആ പ- എവിടെ പഠിക്കുന്ന എവിടെ മാത്യു?
അറിയായിരുന്നു ചെറുപ്പം മുതൽ പശുക്കളെ. ഞാനിപ്പോൾ സെന്റ് മേരീസിൽ പത്താം ക്ലാസ് പഠിക്കും
സെന്റ് മേരീസ്. പഠിത്തത്തിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ അതോ പശുവിന്റെ കാര്യമാണോ ക്ലാസ്സിൽ ഇരിക്കുമ്പോഴും?
ഇപ്പം പശുവിൻ്റെ കാര്യമായിരുന്നു. കാരണം പതിമൂന്നെണ്ണം പോയി.
ആ ആ അതൊന്നും കാണില്ല ഇനി ഇഷ്ടം പോലെ പശുക്കളെ വരാൻ പോണത്.
പിന്നെ പശുക്കൾ
അപ്പൊ അതിലും വലിയൊരു ഏഹ് അപ്പൊ ഈ ശരിക്കൊരു കർഷക കർഷകനായിട്ട് തന്നെ വളരുക ഏഹ് അപ്പൊ ഇവര് തന്നെ ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ മറ്റെവിടെ നിന്നും കിട്ടില്ല അല്ലേ?
ആ. ഇല്ല.
അതാണ്.
കേരള കർഷക സംഘം രണ്ട് പശുക്കളെയും പിന്നെ സി പി എമ്മിൻ്റെ Idukki ജില്ലാ കമ്മിറ്റിയും രണ്ട് പശുക്കൾ ആ.
ആ. ര- രണ്ട് പശുക്കളെ തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? തീറ്റയൊക്കെ?
തീറ്റ പുല്ലും കൊടുക്കും പിന്നെ കാലിത്തീറ്റ പിന്നെ കപ്പത്തൊലി നേരത്തെ കൊടുത്തോണ്ട് ഇപ്പം ഇപ്പം കൊടുക്കുന്നില്ല.
ആ ആ ഇനി കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചോ?
ആ.
കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു.
ആ.
മാത്യു, ഇവന്റെ പേരെന്നാ മാത്യു?
ഇതിൻ്റെയാ?
ആ.
എൻ്റെ പേര് കൊച്ചുറാണി.
കൊച്ചുറാണി.
ആ.
അപ്പോൾ നിങ്ങൾ മൂന്ന് പേരുമാണ് ഈ പശു പരിപാലനം. അമ്മയും കൂടുവോ?
ആ എല്ലാവരും
എല്ലാവരും കൂടും. അപ്പം ആ, ഇപ്പം നമ്മുടെ കൂടെ ഇല്ലാത്ത ഒരാളുടെ പേര്, ചേട്ടൻ്റെ പേര്?
ജോർജ്
ജോർജ്. എത്രയിലാണ് പഠിക്കുന്നത്? മാത്യു എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ പത്തില് റോസ്മേരി ഇപ്പോൾ ഒമ്പതില് ചേട്ടായി പ്ലസ് ടു കഴിഞ്ഞു.
പത്തില്. അവളോ? ഒമ്പതില്. പ്ലസ് ടു കഴിഞ്ഞു. എവിടെയാണ് നിങ്ങൾ മൂന്നുപേരും പഠിക്കുന്നത്?
ഞങ്ങളിപ്പം സെൻറ്റ് മേരീസിലാണ്.
എവിടെ? കൊടയത്തൂര്?
അറക്കുളം
അറക്കുളം. അറക്കുളത്ത് അല്ലേ?
ആ. അന്ന് രാത്രിക്ക് സംഭവിച്ചപ്പം പശുക്കളെ എല്ലാത്തിനും അഴിച്ചു വിട്ടു.
ആ. ആ, വീടിന്റെ സൈഡിൽ തന്നെയാണ് ഇതേ കാണുന്നതാണ് തൊഴുത്തല്ലേ?
ആ ഒരെണ്ണം തോട്ടിൽ പോയി ആ ചത്തു.
ആ. ആ ആ.
പിന്നെ ഒരെണ്ണം ഇവിടെ. ആ കുഞ്ഞി
ആ, ഇവിടെയൊക്കെ പിടയുന്ന ആ സീനുകളാണ് നമ്മൾ കണ്ടത്.
ആ കുഞ്ഞിക്കിടാവിൻ്റെ അമ്മയാണ് ഇവിടെ കിടന്ന് മരിച്ചത്.
ആ ആ.
പിന്നെ ഇവിടെയും കിടന്ന് ഒരെണ്ണം ഉണ്ടായിരുന്നു.
അപ്പോൾ മാത്യു ഒരിക്കലും ഓർക്കാൻ പറ്റാത്തൊരു ദിവസം അല്ലേ?
ആ ആ.
ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു ദിവസമാണത് അത് പോട്ടെ. അപ്പോൾ ഇത് മാത്യുവിൻ്റെ അമ്മയാണ്. ആ, അമ്മ ഞാൻ പറയട്ടെ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് സഹായം നമുക്ക് കിട്ടിയില്ലേ അവരോടൊക്കെ എന്താ പറയാനുള്ളത്? കേരളത്തിലുള്ള ഒരുപാട് ആൾക്കാർ പ്രാർത്ഥന ഉണ്ടായിരുന്നു. ഉം.
അവരോടെല്ലാം ഒരുപാട് പറഞ്ഞറിയിക്കാനാവാത്ത വിധത്തിലുള്ള നന്ദിയും കടപ്പാടുമുണ്ട്.
ഉം.
കാരണം പിതാവ് മരിച്ചതിന് ശേഷം ഞങ്ങൾക്കുള്ള ഏക ഒരു വരുമാന മാർഗ്ഗം ഇതായിരുന്നു.
ആ
ഞങ്ങൾക്ക് വേറൊരു തൊഴിലും അറിയില്ലായിരുന്നു.
ആ ആ
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം അങ്ങനെ ഞങ്ങളാൽ കഴിയുന്ന വിധം
ഉം. ഇപ്പൊ കുട്ടികളാണെങ്കിലും പഠിത്തത്തിനൊപ്പം ഇത് നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണ് അല്ലേ ആ അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു ആ, ഈ പശുക്കളെന്ന് പറഞ്ഞാൽ അവർക്കൊരു വൈകാരികമാണ് ആ അപ്പോൾ ഒരുപാട് പേര് മനസ്സറിഞ്ഞ് സഹായിച്ചു അവരോടൊക്കെ നമ്മുടെ കുടുംബത്തിന് നന്ദിയുണ്ട് അല്ലേ ഒത്തിരി നന്ദിയുണ്ട്.
അത് തീർച്ചയായിട്ടും. അതെ. ഒത്തിരി നന്ദിയുണ്ട്.
ഓക്കെ. മാത്യുവിന് ദേ കുട്ടി കർഷകൻ എന്നുള്ള രീതിയിൽ ക്ഷീരമേഖലയിൽ കിട്ടിയ അവാർഡുകളാണല്ലേ മാത്യു ഇതെല്ലാം അപ്പൊ ഇനി ഒരുപാട് അവാർഡുകൾ കിട്ടട്ടെ ഏഹ് മാത്യുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നാ മാത്യുവിന്റെ?
ആ ആ മൃഗ ഡോക്ടറാകും.
മൃഗഡോക്ടർ ആവുക. അപ്പം അതാണ് കേട്ടോ മാത്യുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം മൃഗഡോക്ടർ ആവട്ടെ, നല്ലൊരു മൃഗഡോക്ടർ ആവട്ടെ. ഏഹ് ഇനി ഒരുപാട് പശുക്കളൊക്കെ ആയിട്ട് നല്ല നല്ലൊരു കർഷകനായി വരട്ടെ കേട്ടോ.
ആ.
അപ്പം ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക അപ്പം മാത്യുവിനും മാത്യുവിന്റെ കുടുംബത്തോടും ഒപ്പമാണ് നമ്മളിപ്പോൾ velliyamattom നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത് അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായ കാഴ്ചകളായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.